ഇന്ത്യക്കാർ ഉൾപ്പെടെ നിരവധി പ്രവാസികളുള്ള രാജ്യമാണ് കുവൈറ്റ്. പ്രവാസികളുടെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് കുവൈറ്റ് സർക്കാർ ഏകീകൃത ആപ്പായ sahel ഇംഗ്ലീഷ് പതിപ്പ് പുറത്തിറക്കിയിരിക്കുകയാണ്. നേരത്തെ അറബിയിൽ മാത്രമായിരുന്നു sahel ആപ്പിലൂടെയുള്ള സേവനങ്ങൾ ലഭിച്ചിരുന്നത്. സിവിൽ ID അപ്ഡേറ്റുകൾ മുതൽ റെസിഡൻഷ്യൽ പുതുക്കൽ വരെയുള്ള എല്ലാ കാര്യങ്ങളും sahel app വഴിയാണ് കൈകാര്യം ചെയ്യുന്നത്. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അറബി ഭാഷയിലുള്ള ആപ്പ് കൈകാര്യം ചെയ്യുക എന്നത് ഏറെ പ്രയാസകരമായിരുന്നു. ഭാഷാ തടസ്സം സേവനങ്ങൾ ലഭിക്കുന്നതിനുള്ള കാലതാമസത്തിനും ആശയക്കുഴപ്പങ്ങൾക്കും വഴിവെച്ചിരുന്നു. ആപ്പിലെ നിർദ്ദേശങ്ങൾ മനസ്സിലാക്കാതെ മറ്റുള്ളവരുടെ സഹായത്തോടെയാണ് പലപ്പോഴും സർക്കാർ സേവനങ്ങൾ പ്രവാസികൾ ലഭ്യമാക്കിയിരുന്നത്. ഇപ്പോൾ ആപ്പ് ഇംഗ്ലീഷ് പതിപ്പ് പുറത്തിറക്കിയതിലൂടെ ഈ പ്രതിസന്ധികളാണ് മറികടക്കാൻ പോകുന്നത്. ഇംഗ്ലീഷ് പതിപ്പുമായി എത്തുന്ന sahel app കൂടുതൽ ഉപയോഗപ്രദമാകുകയും ജനകീയമാവുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി sahel ആപ്പിൽ ഇംഗ്ലീഷ് ഭാഷ ലഭിക്കുന്നതിനായി ചെയ്യേണ്ടത് എന്തെല്ലാമെന്ന് നോക്കാം. ഇംഗ്ലീഷ് പതിപ്പ് ആക്സസ് ചെയ്യുന്നതിനായി ആദ്യം ആപ്പ് അപ്ഡേറ്റ് ചെയ്യണം. ശേഷം അക്കൗണ്ട് ആക്സസ് ചെയ്യുന്നതിനുള്ള അടിസ്ഥാന വിവരങ്ങൾ നൽകണം. പിന്നാലെ അതിന് മുകളിൽ ഇടത് കോണിലുള്ള മൂന്ന് വരകളിൽ ക്ലിക്ക് ചെയ്യുക. ഗ്ലോബ് ഐക്കൺ തിരഞ്ഞെടുത്ത് അതിലെ മൂന്നാമത്തെ ഓപ്ഷനായ ഭാഷ മാറൽ തിരഞ്ഞെടുക്കുക. ഇങ്ങനെ ഇംഗ്ലീഷ് ആപ്പ് ഉപയോഗിക്കാനാകും.